ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഗോകുലാഷ്ടമി, അതായത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മദിനം. ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും ഓഗസ്റ്റ് 16-ാം തീയതി കൃഷ്ണ ജന്മാഷ്ടമി ആഘോഷിച്ചു കഴിഞ്ഞു. പക്ഷേ കേരളത്തിൽ നാളെ, അതായത് സെപ്റ്റംബർ മാസം 14-ാം തീയതി ചിങ്ങമാസത്തിൽ വരുന്ന അഷ്ടമി രോഹിണി ദിവസത്തെയാണ് ജന്മാഷ്ടമിയായിട്ട് കരുതപ്പെടുന്നത്. ദശ അവതാരങ്ങളിലെ ഒൻപതാമത്തെ അവതാരമാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. ശ്രീകൃഷ്ണ ഭഗവാന്റെ ജനനത്തിനു വേണ്ടി ദേവാദിദേവന്മാർ പോലും വ്രതമനുഷ്ഠിച്ചതായാണ് പറയപ്പെടുന്നത്. അതായത് ലോക സമാധാനത്തിനു വേണ്ടിയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ജന്മം കൊണ്ടത്. ലോക സമാധാനത്തിനു വേണ്ടി തന്നെയാണ് ദേവാദിദേവന്മാർ ശ്രീകൃഷ്ണന്റെ ജനനത്തിനു വേണ്ടി ആഗ്രഹിച്ചതായും പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് നന്മകൾ നമുക്ക് ഈ ലോകത്തിനും നമ്മുടെ കുടുംബത്തിനും നമുക്ക് ചുറ്റുമുള്ളവർക്കും കൊണ്ടുതരുന്ന ഒരു അത്ഭുത ദിവസമായിട്ട് ആഘോഷിക്കുന്ന ജന്മാഷ്ടമി നാളെയാണ്. നാളെ ദീപം തെളിയിക്കേണ്ട സമയം, നാളെ ചൊല്ലേണ്ട മന്ത്രം, ചെയ്യേണ്ട വഴിപാട് എന്നിവയെക്കുറിച്ചെല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ മുഴുവനായും കാണാം. അഷ്ടമിരോഹിണി വ്രതമനുഷ്ഠിക്കുന്നവർ ഇന്നു തന്നെ വ്രതം തുടങ്ങിയിട്ടുണ്ടാകും. അപ്പോൾ നാളെ പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കുന്നവരും ഉണ്ടാകും. ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് വ്രതമനുഷ്ഠിക്കുന്നവരും ഇനി നീരാഹാരം മാത്രം കഴിച്ച് വ്രതമനുഷ്ഠിക്കുന്നവരും ഉണ്ടാകും. അങ്ങനെ ഉള്ളവരും ഇല്ലാത്തവരും ആദ്യം നമ്മുടെ വീടുകളിലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പടമും അതുപോലെ തന്നെ വിഗ്രഹമുണ്ടെങ്കിൽ അവിടെയും നാളെ രാവിലെ 5 മണി മുതൽക്ക് 6:52 വരെയുള്ള സമയത്ത് ഒരു നെയ്ദീപം തെളിയിക്കുക. ഭഗവാന് തുളസി മാല ചാർത്തി നമുക്ക് അറിയാവുന്ന ശ്രീകൃഷ്ണ മന്ത്രങ്ങൾ ചൊല്ലാവുന്നതാണ്. ഇനി അഥവാ നമുക്ക് നാളെ ശ്രീകൃഷ്ണ മന്ത്രങ്ങൾ ഏതും ചൊല്ലാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഓം ശ്രീകൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണത ക്ലേശനാശായ ഗോവിന്ദായ നമോ നമ എന്ന മന്ത്രം 11 പ്രാവശ്യം ചൊല്ലാം. ഇനി അതും അല്ലെങ്കിൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നുള്ള മന്ത്രം നമുക്ക് 11 പ്രാവശ്യമോ 108 പ്രാവശ്യമോ ജപിക്കാം. ഈ രണ്ട് മന്ത്രങ്ങളിൽ ഏതെങ്കിലും ഒരു മന്ത്രം നാളെ നമ്മൾ രാവിലെ ചൊല്ലുക. ക്ഷേത്ര ദർശനം ഈ ഒരു സമയത്ത് നടത്താൻ സാധിക്കുമെങ്കിൽ ആ സമയത്ത് ക്ഷേത്ര ദർശനം നടത്തുക. ഇനി നമുക്ക് നാളെ വൈകുന്നേരമാണ് ദീപം തെളിയിച്ച് വഴിപാട് ചെയ്യുവാൻ സാധിക്കുന്നത് എന്നുണ്ടെങ്കിൽ നാളെ വൈകുന്നേരം നമ്മുടെ വീട്ടിലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പടത്തിൽ തുളസി മാല ചാർത്തി അലങ്കാരം ചെയ്തതിനു ശേഷം ഭഗവാന്റെ തിരുമുന്നിൽ നെയ് ദീപം, അതായത് നിലവിളക്കു തന്നെ 5 തിരിയിട്ട് തെളിയിക്കുവാനായിട്ട് ശ്രമിക്കുക. നല്ല രീതിയിൽ വിളക്കും ഭഗവാനെയും അലങ്കാരം ചെയ്ത് ഭഗവാന്റെ പുഞ്ചിരിക്കുന്ന മുഖം നമുക്ക് ആ ഒരു ദീപത്തിലൂടെ കാണുവാൻ സാധിക്കണം. അതിനോടൊപ്പം തന്നെ നമുക്ക് നൈവേദ്യമായിട്ട് മധുര പലഹാരങ്ങൾ വെക്കാം. അതായത് മധുരപ്രിയനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. നമുക്ക് തേൻ വെക്കാം. ഇനി നമുക്ക് എന്തെങ്കിലും സ്വീറ്റ്സ് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുമെങ്കിൽ അത് വെക്കാം. പാൽ പായസം വെക്കാം, അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങൾ വെക്കാം. ഇങ്ങനെ എല്ലാം വെക്കാം. ഇനി അതിനോടൊപ്പം തന്നെ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാൻ വേണ്ടി നമ്മൾ എങ്ങനെയാണോ കുചേല ദിനത്തിൽ അവൽ കിഴി ഭഗവാന് സമർപ്പിക്കുന്നത്, അതേ രീതിയിൽ നമുക്ക് ഒരു വെളുത്ത വൃത്തിയുള്ള തുണിയിൽ ഒരു കൈപ്പിടി അവലെടുത്ത് അതിനെ ഒരു കിഴി രൂപത്തിൽ കെട്ടി അതും ഭഗവാന്റെ തിരുമുന്നിൽ സമർപ്പിച്ച് ഓം ക്ലീം കൃഷ്ണായ നമ, ഓം ക്ലീം കൃഷ്ണായ നമ എന്നുള്ള മന്ത്രം നമുക്ക് 108 പ്രാവശ്യം ജപിക്കാവുന്നതാണ്. നാളെ വൈകുന്നേരം ദീപം തെളിയിക്കേണ്ട സമയം എന്ന് പറയുന്നത് ഇതാണ്. വൈകുന്നേരം 6 മണി മുതൽക്ക് 6:40 വരെ അല്ലെങ്കിൽ 6:35 വരെയുള്ള സമയത്തിനുള്ളിൽ നമുക്ക് ദീപം തെളിയിച്ച് ഭഗവാന്റെ മന്ത്രങ്ങൾ ചൊല്ലാം, ഭാഗവതം ജപിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഭഗവാനെക്കുറിച്ചുള്ള കീർത്തനങ്ങൾ നിങ്ങൾക്ക് അറിയുമെങ്കിൽ അത് ചൊല്ലാം. ഇങ്ങനെ ഭഗവാനെ സംബന്ധിച്ചുള്ള എല്ലാ മന്ത്രങ്ങളും നാമങ്ങളും ചൊല്ലുവാൻ സാധിക്കുന്ന അത്ഭുത സമയമാണ് ഞാൻ ഇവിടെ പറഞ്ഞ ഈ രണ്ടു സമയങ്ങളും. ഈ രണ്ട് സമയത്തും നിങ്ങളെക്കൊണ്ട് ദീപം തെളിയിച്ച് വഴിപാട് ചെയ്യാൻ സാധിക്കുകയാണെങ്കിലും ആ സമയത്തും വഴിപാടുകളും പൂജകളും ചെയ്യാവുന്നതാണ്. കുഞ്ഞിക്കണ്ണനായ കൃഷ്ണ ഭഗവാൻ നമ്മുടെ വീട് തേടി വരുന്ന ഒരു സമയമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. നമ്മുടെ വീട്ടിലെ എല്ലാ കഷ്ടപ്പാടുകളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ദുഃഖങ്ങളും പ്രശ്നങ്ങളും എല്ലാം മാറിക്കിട്ടണം എന്നുണ്ടെങ്കിൽ നാളെ വ്രതം അനുഷ്ഠിക്കുന്നവരും വ്രതം അനുഷ്ഠിക്കാത്തവരും ഞാൻ ഈ പറഞ്ഞ രണ്ട് സമയങ്ങളിൽ ഏതെങ്കിലും ഒരു സമയമോ അല്ലെങ്കിൽ രണ്ട് സമയവും ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ ആ സമയങ്ങളിലോ നമുക്ക് ദീപം തെളിയിച്ച് മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന പുഷ്പങ്ങൾ, അതായത് വെളുത്ത നിറത്തിലുള്ള പുഷ്പങ്ങളുണ്ടെങ്കിൽ അതുകൊണ്ട് ഓം ക്ലീം കൃഷ്ണായ നമ എന്നുള്ള മന്ത്രം 108 പ്രാവശ്യം ജപിച്ച് ഭഗവാന് ആ പുഷ്പങ്ങൾ കൊണ്ട് അർച്ചന ചെയ്യാവുന്നതാണ്. ഇതും നമുക്ക് വളരെയധികം ഫലം തരുന്ന ഒന്നാണ്. ഇനി ഇതുമാത്രമല്ല, ഞാനിവിടെ ഒരു തീർത്ഥം പറയാം. ആ തീർത്ഥം കൂടി ഭഗവാന്റെ തിരുമുന്നിൽ വെച്ച് പ്രാർത്ഥിക്കൂ. നമ്മുടെ എല്ലാ കഷ്ടപ്പാടുകളും ഇല്ലാതാകുവാനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നീങ്ങിക്കിട്ടുവാനും നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും സമാധാനവും നിലനിൽക്കുവാനും വേണ്ടി നമ്മൾ ഈ ഒരു തീർത്ഥം ഭഗവാന്റെ തിരുമുന്നിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അതായത് ശുദ്ധമായ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. നമ്മൾ ഭഗവാന്റെ മുന്നിൽ എപ്പോഴും വെള്ളം വെക്കുന്നത് പോലെ തന്നെ ശുദ്ധമായ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. അതിൽ 2 ഏലക്ക, 2 ഗ്രാമ്പു, കുറച്ച് മാത്രം, അതും വളരെ കുറച്ച് മാത്രം പച്ചക്കർപ്പൂരത്തിനെ പൊടിയാക്കി നമ്മൾ ആ തീർത്ഥത്തിനകത്തേക്ക് ഇടാവുന്നതാണ്. കൂടെ 2 തുളസി ഇലകളും ഇടാവുന്നതാണ്. ഇങ്ങനെ ഇട്ടുകഴിഞ്ഞ് നമ്മളത് ഭഗവാന്റെ തിരുമുന്നിൽ വെച്ച് ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുക. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിലെ തുളസിത്തറയിൽ സന്ധ്യാസമയത്ത് ഒരു നെയ്ദീപം തെളിയിച്ചു വെച്ച് തുളസീദേവിയുടെ മന്ത്രങ്ങളോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ മന്ത്രങ്ങളോ ജപിച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ അത്യുത്തമം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഇല്ലാതാക്കുവാൻ വേണ്ടി മാത്രമല്ല, ആയുസ്സും ആരോഗ്യവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ വേണ്ടിയും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടുവാൻ വേണ്ടിയും നമുക്ക് തുളസിത്തറയിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞ ആ തീർത്ഥം വെച്ച് മന്ത്രങ്ങൾ ജപിച്ച് പ്രാർത്ഥിക്കുക. പിന്നീട് ദീപധൂപ ആരാധനകൾ കാണിക്കുക. ദീപധൂപ ആരാധനകൾ ഭഗവാന്റെ തിരുമുന്നിൽ മാത്രമല്ല തുളസി ദേവിക്കും കാണിച്ച് നമ്മൾ തീർത്ഥം വീട്ടിലുള്ള എല്ലാവർക്കും തന്നെ കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ നാളെ ഒരൊറ്റ തവണ, അല്ലെങ്കിൽ ഈ ഒരു വർഷമെങ്കിലും, ഇതുവരെയും ഇങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ ഈ ഒരു വർഷമെങ്കിലും ഞാൻ ഇവിടെ പറഞ്ഞ തീർത്ഥം സമർപ്പിച്ചുകൊണ്ടും മധുര പലഹാരങ്ങൾ സമർപ്പിച്ചുകൊണ്ടും അതുപോലെ തന്നെ അവൽ കിഴി സമർപ്പിച്ചുകൊണ്ടും ഈ കൃഷ്ണ ജന്മാഷ്ടമി ആഘോഷിച്ചു നോക്കൂ. തീർച്ചയായും നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഇല്ലാതാകും. നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരും. ഭഗവാന്റെ അനുഗ്രഹം നമ്മളോടൊപ്പം ഉണ്ടാകും. മാത്രമല്ല ഭഗവാൻ നമ്മുടെ വീടു തേടി വരികയും ചെയ്യുന്നതായിരിക്കും. ഞാൻ ഇതിൽ 2-3 മന്ത്രം പറഞ്ഞു. നിങ്ങൾക്ക് ഏത് മന്ത്രമാണോ നാളെ ചൊല്ലാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഒന്നും വേണ്ട, ഓം ശ്രീ കൃഷ്ണായ നമ, ഓം ശ്രീ കൃഷ്ണായ നമ എന്നുള്ള മന്ത്രമോ ഓം ഗോവിന്ദായ നമ എന്നുള്ള മന്ത്രമോ ജപിച്ചാലും, അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള മന്ത്രം ജപിച്ചാലും നമുക്ക് പൂർണ്ണ ഫലം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ നാളെ മറക്കാതെ രാവിലെ മുതൽക്ക് വൈകുന്നേരം വരെയുള്ള ഈ ഒരു സന്ദർഭങ്ങളിൽ ഏതെങ്കിലും ഒരു സമയത്ത് ചെയ്യുവാൻ സാധിക്കുന്ന പൂജകൾ ചെയ്യുക, ചൊല്ലാൻ സാധിക്കുന്ന മന്ത്രജപങ്ങൾ ചൊല്ലുക. തീർച്ചയായും നമ്മൾ ആവശ്യപ്പെട്ട കാര്യങ്ങൾ ഭഗവാൻ നിറവേറ്റി തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.